അല്ല, ഞാൻ അത് സംബന്ധിച്ച് അറിയില്ല. അതായത് പയ്യന്നൂരിലെ സംഘടനാ വിഷയം സംബന്ധിച്ച് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് രാകേഷും അതുപോലെ തന്നെ അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജനും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പക്ഷേ ഈ ജനങ്ങളിൽ നിന്ന് പിരിച്ച കണക്ക് അത് ഞങ്ങളറിയണം എന്ന് വലതുപക്ഷ രാഷ്ട്രീയക്കാരെ ഇപ്പോൾ പറയുന്നത്. ആര്? ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും. അവരവിടെ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുക. നിങ്ങളതിൻ്റെ പരിഹാസ്യത ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ രാജ്യത്തിലെ വലതുപക്ഷത്തെ പ്രമുഖമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് ബി ജെ പിയും കോൺഗ്രസും. ആ ബി ജെ പിയും കോൺഗ്രസും കള്ളപ്പണവും വെള്ളപ്പണവും ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. നിഷേധിക്കാൻ പറ്റുമോ? വെള്ളപ്പണം എങ്ങനെയാണ്? ഇലക്ട്രൽ ബോണ്ട് വഴി അല്ലേ? മോദി സർക്കാർ പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് പാസാക്കിയ ഇലക്ട്രൽ ബോണ്ട് നിയമമനുസരിച്ച് ഏതൊക്കെ കോർപ്പറേറ്റുകൾ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് കൊടുത്തു എന്നത് രഹസ്യമായിട്ട് വെക്കാം, അത് ജനങ്ങളോട് വെളിപ്പെടുത്തേണ്ടതില്ല. ഇതായിരുന്നു നിയമവ്യവസ്ഥ. ഹിന്ദുത്വം പറയുന്ന രാജ്യത്തിലെ B J P B J പിക്ക് കിട്ടുന്ന കോർപ്പറേറ്റുകളുടെ പണം സംബന്ധിച്ച് ഒരു കണക്കും ആരോടും പറയേണ്ടതില്ല എന്നാണ് നിയമവ്യവസ്ഥ. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാം സുതാര്യമായിരിക്കണം, തുറന്ന പുസ്തകമായിരിക്കണം എന്ന അടിസ്ഥാനത്തിൽ സി പി എം ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളാണ് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തത്. സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞു, ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാം തുറന്ന പുസ്തകമാവണം, ഒന്നും മറച്ചു വെക്കേണ്ടതില്ല. അതുകൊണ്ട് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെ കോർപ്പറേറ്റുകളിൽ നിന്ന് ഫണ്ട് വാങ്ങിച്ചു, എത്ര തുകയാണ് വാങ്ങിച്ചത് എന്ന കണക്ക് പരസ്യപ്പെടുത്തണം, അല്ലേ? ഇത് മാത്രമല്ല, ഇത് വെള്ളപ്പണം, കാരണം അതിന് കണക്കുണ്ട്. എന്നാൽ കള്ളപ്പണം ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടികളാണ് ബി ജെ പിയും കോൺഗ്രസും. കൊടകര കുഴൽപ്പണ കേസ് പോലീസ് സ്റ്റേഷനിൽ ആദ്യം പരാതി വന്നത് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക തട്ടിപ്പറിക്കപ്പെട്ടു എന്നതാണ്. കേരള പോലീസ് അന്വേഷിച്ചിട്ട് അഞ്ച് കോടിയിലധികം ഉറുപ്പികയുടെ കള്ളപ്പണമാണ് അന്ന് തട്ടിപ്പറിക്കപ്പെട്ടത് എന്ന് തെളിഞ്ഞു. അപ്പോൾ വെള്ളപ്പണവും കള്ളപ്പണവും ഉപയോഗിച്ച് ജനാധിപത്യത്തെ വിലക്ക് വാങ്ങുന്ന വലതുപക്ഷ രാഷ്ട്രീയക്കാർ ജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിച്ചിട്ട് തങ്ങളുടെ ചെലവുകൾ നിർവഹിക്കുന്നു. അതാണ് സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷങ്ങളുടെ സവിശേഷത. ആ ഇടതുപക്ഷത്തിൻ്റെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി വലതുപക്ഷ രാഷ്ട്രീയക്കാരും വലതുപക്ഷ മാധ്യമങ്ങളും കൊണ്ടുപിടിച്ച് പരിശ്രമിച്ചാലും അത് വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല.
C P M നേതാക്കന്മാർ പറഞ്ഞതായിട്ട് താങ്കൾ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കുകൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുമല്ലോ, തീർച്ചയായിട്ടും അതിൽ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ കള്ളപ്പണം ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടിയല്ല C P I M എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നടത്തുന്ന പാർട്ടികളാണ് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നത്.
ഈ ജയരാജേട്ടൻ അവിടെ പോയി യോഗങ്ങളിൽ പങ്കെടുക്കുന്നു, അവിടെ ഒരു ബൈക്ക് കത്തിച്ച സംഭവം ഉണ്ടാകുന്നു. ഇത് വെള്ളൂരാണ് പങ്കെടുക്കുന്നത്, ഈ കുഞ്ഞികൃഷ്ണന്റെ നാട്ടിലാണ്. ഈ അനുനയ നീക്കങ്ങൾ നടക്കണ്ടോ നമ്മുടെ അണികൾക്കിടയിലെങ്കിലും?
അല്ല, അനുനയ നീക്കം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന്, പാർട്ടി എടുത്ത നിലപാടുകൾ അത് പാർട്ടി പ്രവർത്തകന്മാരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാ സ്ഥലത്തും പാർട്ടി നേതാക്കന്മാർ പോയി രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും പോയി എന്ന് മാത്രം. ഞാൻ പോയത് എന്തോ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാണ് എന്ന് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊന്നും വസ്തുതയല്ല. പാർട്ടി മെമ്പർമാരോട് പാർട്ടി നേതൃത്വത്തിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ സംബന്ധിച്ച് പറയേണ്ടതുണ്ട്. ആ കാര്യങ്ങളാണ് വിശദീകരിച്ചത്. ഒപ്പം സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകമായിട്ടൊരു ദൗത്യത്തിൻ്റെ വിഷയമില്ല. പിന്നെ പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും പാർട്ടിയോട് കൂടെ നിൽക്കും.
ഈ കുഞ്ഞികൃഷ്ണന്റെ
പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ഈ വലതുപക്ഷ രാഷ്ട്രീയക്കാർക്കൊപ്പം വലതുപക്ഷ മാധ്യമങ്ങൾക്കൊപ്പം ജനങ്ങൾ ഒഴുകിപ്പോകുന്ന പ്രശ്നമില്ല.
ഈ കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം നാലാം തീയതി മറ്റന്നാൾ പുറത്തിറങ്ങുകയാണ്. ഈ പുസ്തകം വാങ്ങുമെന്ന് തന്നെ ചില ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ Facebook ഇൽ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല, പുസ്തകം ആർക്കും വാങ്ങാലോ, പുസ്തകം ആർക്കും വാങ്ങാം. അപ്പോൾ പുസ്തകം വാങ്ങി അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പിന്നീട് പറയാം. പുസ്തകം പുറത്തു വരട്ടെ. ഓക്കെ.
വ്യാപകമായിട്ട് വിമർശന പരിധിയിൽ വരുന്നുണ്ട്. ലോക്കൽ കമ്മിറ്റി പലരും പങ്കെടുക്കുന്നവർ തന്നെ, പല ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നും ആളുകൾ പോവുക.
അല്ല അല്ല ലോക്കൽ അതന്നെ ലോക്കൽ കമ്മിറ്റിയിൽ ഇന്ന വിമർശനം വന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നതല്ലേ, അതൊന്നും സത്യസന്ധമായിരിക്കാനിടയില്ല. അപ്പം അതുകൊണ്ട് ആ പുസ്തകം വരട്ടെ, അതേക്കുറിച്ചും പാർട്ടി പറയും.
അല്ല, ഈ ആദ്യം കണക്ക് പാർട്ടി ഫോറങ്ങളിൽ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞു, പിന്നീട് പൊതുജന സമക്ഷത്തിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് എന്തെങ്കിലും അണികൾക്കിടയിലുണ്ടായ ഒരു വിമർശനത്തിന്റെ ഭാഗമായിട്ടാണോ? അല്ലെങ്കിൽ
അല്ലല്ലല്ല, അത് വിശദീകരിച്ച നേതാക്കന്മാരോട് തന്നെ നിങ്ങൾ ചോദിച്ചാൽ മതിയല്ലോ. ഞാൻ പറഞ്ഞത് അതെല്ലാം സംബന്ധിച്ച് പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ ഇതിനകം പറഞ്ഞിട്ടുണ്ട്. അതേ സംബന്ധിച്ചല്ലല്ലോ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അല്ല ഈ രക്ത
പക്ഷേ സി പി എമ്മിനെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങൾ വലതുപക്ഷ രാഷ്ട്രീയക്കാരും വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമമുണ്ടല്ലോ, ആ ശ്രമം ഈ ഇതൊക്കെ മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് മുമ്പിൽ വിലപ്പോകുന്ന പ്രശ്നമില്ല. അതാ ഞാൻ പറഞ്ഞത്, വെള്ളപ്പണവും കള്ളപ്പണവും ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടികളാണ് ബി ജെ പിയും കോൺഗ്രസും.
നേരത്തെ ഈ
അതിൻ്റെ നേതാക്കന്മാർ എത്ര കള്ളപ്പണം ഉപയോഗിച്ചു, എത്ര വെള്ളപ്പണം ഉപയോഗിച്ചു എന്നത് ജനങ്ങളോട് പറയട്ടെ.
ഈ ആക്ഷേപം
ഞങ്ങൾ ഞങ്ങളുടെ കണക്കുകളൊക്കെ സുതാര്യമാണ്, അത് ഞങ്ങൾ ജനങ്ങളോട് പറയും.
ഈ ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിൽ തന്നെ ഈ കണക്കുകൾ പുറത്തുവിടാൻ പുറത്തുവിട്ടിരുന്നെങ്കിൽ ഇത്തരമൊരു പ്രശ്നം ഉണ്ടാവില്ല.
അല്ല അല്ല, ആക്ഷേപം അത് ആക്ഷേപം വന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നതല്ലേ.
അല്ല രക്തസാക്ഷി ഫണ്ട് കൂടിയാണല്ലോ, മുൻ ഏരിയ
അല്ല.
അതെ അതെ
സെക്രട്ടറിയാണ്, ജില്ലാ കമ്മിറ്റി അംഗമാണ്, ഇങ്ങനെ വലിയ ക്രമക്കേട് ഉന്നയിക്കുന്നത്.
അതെ അതേ സംബന്ധിച്ചെല്ലാം പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ടമാർ പറഞ്ഞതിൽ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.